കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയെ മൾട്ടി സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായി നിർമ്മിച്ച പുതിയ കെട്ടിടം ഒക്ടോബർ അവസാനത്തോടെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കും കൂത്തുപറമ്പിലും സമീപ പഞ്ചായത്തുകളിലും ആതുര ശുശ്രൂഷാ സേവന രംഗത്ത് വൻ മുന്നേറ്റമുണ്ടാക്കാനുതകുന്ന വിധത്തിലാണ് ജില്ലയിലെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രി കെട്ടിടം സജ്ജമാക്കിയിരിക്കുന്നത് രണ്ട് ബേസ്മെൻറ്റ് ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ പന്ത്രണ്ട് നിലകളോടുകൂടിയതാണ് പുതിയ കെട്ടിടം പന്ത്രണ്ട് നിലകളോട് കൂടിയ കെട്ടിടത്തിൽ ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന്റെ തറക്കല്ലിടൽ നടത്തിയത് അൻപത്തിയൊൻപത് കോടി ചിലവിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് ആകെ ചിലവായ അൻപത്തിയൊൻപത് കോടി രൂപയിൽ ആറ് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ് ബാക്കി അൻപത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ നബാർഡ് വായ്പയായി അനുവദിച്ചതാണ് തിരിച്ചടവ് ചുമതല സംസ്ഥാന സർക്കാരിനാണ് രണ്ട് ബേസ്മെന്റ് ഉൾപ്പെടെ പന്ത്രണ്ട് നിലകളിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ വൻകിട സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുന്ന രീതിയിൽ ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് നിലവിലുള്ള ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സ്ഥലപരിമിതി ഒരു തടസ്സമാണെങ്കിലും ചികിത്സ തേടി ആശുപത്രിയിൽ വരുന്ന ആളുകൾക്ക് മികച്ച സേവനമാണ് നൽകുന്നത് അതുകൊണ്ടുതന്നെ വിദൂര മലയോര മേഖലയിൽ നിന്നുപോലും ചികിത്സ തേടി ആളുകൾ ഇവിടേക്കാണ് വരുന്നത് മാത്രം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം ആളുകളാണ് ഓരോ ദിവസവും ഇവിടെ വരുന്നത് മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനം വരുന്നതോടെ ഇതിന്റെ പല മടങ്ങ് ആളുകൾ ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് മലിനജല ശുദ്ധീകരണ പ്ലാന്റ് മോർച്ചറി മരുന്ന് സൂക്ഷിക്കുന്ന മുറി ഇലക്ട്രിക്കൽ റൂം അത്യാഹിത വിഭാഗം ഒ പി വിഭാഗം ലാബ് എമർജൻസി ഓപ്പറേഷൻ തിയേറ്ററോട് കൂടിയ ലേബർ റൂം ഒഫ്താൽ ഓ പി ഒഫ്താൽ ഓപ്പറേഷൻ തിയേറ്റർ സി മെഡിസിൻ ഐ സിയു സർജിക്കൽ ഐ സിയു പോസ്റ്റ് പോസ്റ്റ്നാറ്റൽ വാർഡ് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സർജിക്കൽ വാർഡുകൾ സ്റ്റാഫ് സിക്ക് റൂം ചേഞ്ചിംഗ് റൂം തുടങ്ങി ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് ഫാർമസി ഡയാലിസിസ് യൂണിറ്റ് ഫിസിയോതെറാപ്പി സെന്റർ എന്നിവ നിലവിൽ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് തന്നെ തുടരും വിശാലമായ പാർക്കിംഗ് സൗകര്യവും പുതിയ ആശുപത്രി കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട് നിലവിൽ തൊണ്ണൂറ് സ്ഥിരം ജീവനക്കാരും അറുപത് താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടെ ആകെ ജീവനക്കാരാണ് താലൂക്ക് ആശുപത്രിയിൽ സേവനം ചെയ്യുന്നത് മൾട്ടി സ്പെഷ്യാലിറ്റി കെട്ടിടം കൂടി ഉദ്ഘാടനം ചെയ്യുന്നതോടെ ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവ് വേണ്ടിവരും ഏറ്റവും ചുരുങ്ങിയത് നൂറ്റിയെട്ട് ജീവനക്കാർ കൂടി ഉണ്ടെങ്കിലെ പുതിയ കെട്ടിടത്തിൽ പൂർണ്ണതോതിലുള്ള പ്രവർത്തനം സാധ്യമാകൂ എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത് അതുമായി ബന്ധപ്പെട്ട പ്രപ്പോസൽ ആശുപത്രി അധികൃതർ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ട് അതിൽ ഉചിതമായ തീരുമാനം ഉണ്ടാകുന്നതിലെ കാലതാമസമാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നേടുന്നത് ജീവനക്കാരെ എടുക്കുന്നതോടെ ഒക്ടോബർ അവസാനത്തോടെ കൂത്തുപറമ്പ് താലൂക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കും ഗ്രാമിക നോസ് കൂത്തുപറമ്പ് ഗ്രേറ്റ് സർക്കസ് സർക്കസ് സെപ്റ്റംബർ മുതൽ പോലീസ് മൈതാനം റഷ്യൻ ചൈനീസ് എത്യോപ്യൻ ഇറ്റാലിയൻ പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ ഒരു മണി നാലു മണി ഏഴ് മണി വാട്ടർ പ്രൂഫ് ഫയർ പ്രൂഫ് ടെൻറ്റ് നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ ഗ്രേറ്റ് ബോംബെ സർക്കസ് പോലീസ് മൈതാനം കണ്ണൂർ